എസ്എൻഡിപി യോഗം കേളകം മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വന്യമൃഗ ശല്യത്തിനെതിരെ പ്രതിഷേധ സായാഹ്ന ധർണ നടത്തി. കാട്ടാനകളുടെ ആക്രമണങ്ങളിൽ മരണപ്പെട്ടവരുടെ ആശ്രിതർക്ക് 25 ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകുക, മരിച്ചവരുടെ കുടുംബത്തിലെ ഒരാൾക്ക് ജോലി നൽകുക, പരിക്കേറ്റവർക്ക് നഷ്ടപരിഹാരം നൽകുക, ആനമതിലും സോളാർ വേലിയും സ്ഥാപിക്കുക, വന്യജീവി ശല്യത്തിന് ശാശ്വത പരിഹാരമുണ്ടാക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് എസ്എൻഡിപി യോഗം കേളകം മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കേളകം ടൗണിൽ പ്രതിഷേധ സായാഹ്ന ധർണ നടത്തിയത്. ധർണ ഇരിട്ടി യൂണിയൻ പ്രസിഡന്റ് കെ വി അജി ഉദ്ഘാടനം ചെയ്തു. പി തങ്കപ്പൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. യൂണിയൻ സെക്രട്ടറി പി എൻ ബാബു മുഖ്യഭാഷണം നടത്തി. പഞ്ചായത്ത് മെമ്പർമാരായ സുനിത വാത്യാട്ട്, ഷിജി സുരേന്ദ്രൻ, പൈലി വാത്യാട്ട്, സന്തോഷ് മണ്ണാർക്കുളം, സന്തോഷ് Stephen, K P Shaji master, K K Soman, K G Yashodharan എന്നിവർ സംസാരിച്ചു.
നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കണം. നമ്മുടെ നാടിന് ആകെ വിപത്തായിക്കൊണ്ട്, അല്ലെങ്കിൽ മലയോര മേഖലകളിൽ താമസിക്കുന്ന, തിരുവിതാംകൂറിൽ നിന്ന് വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ കുടിയേറി പാർത്ത മലയോര മേഖലയിൽ താമസിക്കുന്ന ആളുകൾ അന്ന് മണ്ണിനോടും കാട്ടാനകളോടും കാട്ടുമൃഗങ്ങളോടും മല്ലടിച്ചുകൊണ്ട് ഈ പ്രദേശത്തെ കൃഷിയിടങ്ങളിൽ കൃഷി ചെയ്ത് ജീവനോപാധികൾ തേടി വന്ന് ചെറിയ രീതിയിലുള്ള സ്വത്തുകൾ സമ്പാദിച്ചുകൊണ്ട് സ്ഥലങ്ങൾ അവരുടെ കൈവശ ഭൂമിയാക്കി മാറ്റിക്കൊണ്ട് മുന്നോട്ട് ജീവിച്ചു പോകുമ്പോൾ, നമുക്കറിയാം, ഒരു 20 വർഷക്കാലം മുമ്പ് ഇവിടെ ആരെങ്കിലും വന്യമൃഗങ്ങളുടെ ആക്രമണത്തിലോ ഇല്ലെങ്കിൽ മറ്റു രീതിയിലോ കൊല ചെയ്യപ്പെട്ടതായോ അവർക്ക് എന്തെങ്കിലും രീതിയിൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുള്ളതായോ നമുക്കറിയാൻ സാധിച്ചില്ല. നമ്മള് പ്രായമുള്ള നമ്മളെ മുത്തശ്ശന്മാരോടും മുത്തശ്ശിമാരോടൊക്കെ ചോദിച്ചാൽ പറയും, അന്നൊക്കെ കാട്ടുമൃഗങ്ങൾ എന്ന് പറയുമ്പോൾ ആ കാട്ടുമൃഗങ്ങൾക്ക് കാട്ടിൽ വസിക്കുവാനും അവർക്കുള്ള ആഹാര പദാർത്ഥങ്ങൾ ആ കാട്ടിൽ തന്നെ ഉണ്ടാകുന്ന രീതിയുമായിരുന്നു. എന്നാൽ ഇന്ന് കാട് നമുക്ക് അന്യമല്ല. കാട്ടിൽ ഇഷ്ടംപോലെ സ്ഥലങ്ങളുണ്ട്. ആ വനഭൂമിയിൽ കൃത്യമായി വന്യമൃഗങ്ങൾക്ക് വേണ്ട ഭക്ഷണ സാധനങ്ങൾ കിട്ടാതെ വരുമ്പോൾ നമ്മൾ വന്യമൃഗങ്ങളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് വന്യമൃഗങ്ങളോട് നമ്മൾ കൂട്ടായി സഹതപിച്ചിട്ട് കാര്യമില്ല. അവർക്ക് ഭക്ഷണം കിട്ടാതെ വരുമ്പോൾ നാട്ടിലേക്ക് ഇറങ്ങുന്ന അവസ്ഥ, അതിനാണ് പരിഹാരം കാണേണ്ടത്. നമുക്കറിയാം, നമ്മൾ മറ്റുള്ള സ്റ്റേറ്റുകളെല്ലാം പരിശോധിച്ചാൽ തമിഴ്നാട്ടിലും കർണാടകത്തിലും ചെയ്യുന്ന ചില കാര്യങ്ങളുണ്ട്. അത് കൃത്യമായിട്ട് നമുക്ക് കേരളത്തിൽ എന്തുകൊണ്ട് പ്രാവർത്തികമാക്കാൻ സാധിക്കുന്നില്ല? അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാടിന്റെ ഉൾപ്രദേശങ്ങളിൽ കൃത്യമായി ഏക്കർ കണക്ക് സ്ഥലത്ത് ഈ വന്യമൃഗങ്ങൾക്ക് കുടിക്കുവാനുള്ള ജലവും അതുപോലെ അതിനുള്ള സാഹചര്യങ്ങൾ ഒരുക്കിക്കൊണ്ട് അവർക്ക് ഭക്ഷിക്കുവാനുള്ള ഭക്ഷണ കാര്യങ്ങളും അവിടെ വെച്ച് പിടിപ്പിച്ച്, ഏക്കർ കണക്കിന് ഭൂമിയിൽ അത് വെച്ച് പിടിപ്പിച്ച് അതിനുള്ള സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കുന്നു.